ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. നമ്മളിന്നും രേണുവിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പാവം ആ പെൺകുട്ടി ഒരു കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കാണുമ്പം ഒരുപാട് വിഷമം പലർക്കും തോന്നുന്നുണ്ടാകാം അല്ലേ? കുറേ പേര് അവരെ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്നു, കുറേ പേര് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഏതാണ് നല്ലത്? ഒരു കാര്യം, വീഡിയോയുടെ താഴെ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടാൻ വേണ്ടി ആരും വരണ്ട, അവരെ കാണുകയും വേണ്ട. രേണുവിനെ തലയിലേറ്റി നടക്കുന്നവർ ആരും തന്നെ എൻ്റെ വീഡിയോ കാണാൻ വരണ്ട. അല്ലാത്ത കുറേ ആളുകളുണ്ടല്ലോ, 99% ആളുകളും അവൾക്ക് എതിരാണ്. ഭർത്താവ് മരിക്കുന്നതും വിധവയാവുന്നതുമൊക്കെ നാട്ടിൽ സാധാരണമാണ്. എല്ലാ വിധവകളും ഇവളെ പോലെ പേക്കൂത്തായിട്ട് നടക്കുന്നില്ല. ഞാൻ ഇത് പറയുന്നത് സത്യമാണ്. ഒരുപാട് വിധവകളെ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു വിധവേനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് വേറെ പണിയൊന്നുമില്ലേ തള്ളേ, മറ്റുള്ളവരെ വിറ്റിട്ടാണോ നിങ്ങൾ കാശുണ്ടാക്കുന്നത്, നിങ്ങളുടെ ചാനലിനെ റീച്ച് കിട്ടാൻ വേണ്ടിയല്ലേ നിങ്ങളിതിടുന്നത്, അങ്ങനെ ചോദിക്കാൻ വരുന്നവരോട് ഒരു കാര്യം, ഈ രേണു ഒരാൾ വിചാരിച്ചാൽ ഈ ലോകത്തുള്ള യൂട്യൂബേഴ്സിന് മുഴുവൻ റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും രേണുവിൻ്റെ വീഡിയോ ചെയ്തിട്ടോ. സുധിയുടെ പേരിലാണ് രേഷ്മ പേര് മാറ്റി രേണുവായി. ഒഫീഷ്യലി രേഷ്മ തങ്കപ്പനാണ്. ആ രേഷ്മ തങ്കപ്പൻ്റെ പേക്കൂത്തുകളാണിപ്പം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ഇതിലൊരു സുഖം കിട്ടുന്നവരുണ്ട് കേട്ടോ. ഈ പേക്കൂത്തൊക്കെ കാണിക്കുമ്പം ആ ഒരു സുഖം കിട്ടുന്ന ക്ലിപ്പ് ഞാനിവിടെ ഇടാട്ടോ. സുധിയുടെ ഭാര്യ രേഷ്മ തങ്കപ്പന് സുഖം കിട്ടുന്ന ഒരു പേക്കൂത്തിലേക്ക്
Y luz plena, él atraviesa a sus enemigos.
രക്തദാഹി കണ്ണിലൂടെ വന്നു കേറി.
ശരിയല്ലേ? അപ്പൊ ഇവളെന്നെ വിളിച്ചിട്ട് പറയും, നീ അപ്പൊ വിളിച്ചതിന് ശേഷം എന്നെ വിളിച്ചെന്ന് തോന്നുന്നു. അപ്പൊ അന്ന് വൈകിട്ട് പറയാം, നീ ഇതെല്ലാം അയച്ചു കൊടുത്താൽ എനിക്ക് ഒന്നുമില്ല കാര്യം. നീ
ജിമ്മിന്റെ വർക്കായ.
എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. ഇത് കണ്ടിട്ട് കാണുന്ന നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ അത് കമൻ്റ് ഇടണം. ഞാൻ നെഗറ്റീവിൻ്റെ പുറകെ പോവാത്ത ഒരാളാണ്, എനിക്ക് അതാണ് ഇഷ്ടം. മനസ്സിലായല്ലോ എങ്ങനെയുണ്ട്? അവളുടെ അസുഖം വേറെയാണ്. അവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഊളകളുണ്ട്, ഊളകളെന്ന് ഞാൻ പറയും. കുറച്ച് വിധവകളും ഉണ്ട് അതിൽ, വിധവയല്ലാത്തവരും ഉണ്ട്, എല്ലാ തരത്തിലുള്ളവരും ഉണ്ട്. അവരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ അഴിഞ്ഞാട്ടത്തിനാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഒരിക്കലും ഈ അഴിഞ്ഞാട്ടത്തിന് ആരും സപ്പോർട്ട് ചെയ്യരുത്.
ഇത് കണ്ട് ഇനി ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ, ഓ ഇതുകൊണ്ടൊന്നും അവർക്ക് ഇത്രയൊക്കെയല്ലേ വന്നുള്ളൂ, ഒരുപാട് റീച്ച് കിട്ടും, അല്ലെങ്കിൽ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ എല്ലാവരും അറിയപ്പെടും എന്ന് വിചാരിച്ച് ഇനി പലരും ഇത് ചെയ്യാൻ സാധ്യതയുണ്ട്. കേരളീയ സ്റ്റൈലിലെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഒലക്കച്ചൊക്കെ കെട്ടി തച്ചോളി ഒതേനൻ ചന്തു സിനിമയ്ക്കകത്ത് കണ്ടതുപോലെ ആ പഴശ്ശിരാജ ആ സിനിമയുടെ പേര് പറഞ്ഞ് ഞാൻ ആ സിനിമയെ ചീത്തയാക്കണ്ട. എന്തായാലും ആ സിനിമേൻ്റെ ഒന്നും പേരിൽ അറിയപ്പെടാൻ മാത്രം ഇവളായിട്ടുമില്ല. അതും കൂടെ ഒന്ന് കണ്ടുനോക്കിയേ. ആരാ വരുന്നത്? കള്ളിയങ്കാട്ട് നീലിയാണോ? ആരാ വരുന്നത്? ആ, ഇത് പാലമരത്തുനിന്ന് ഇറങ്ങി വരുന്നത് പോലെ ഉണ്ടല്ലോ. ആരോ പാലമരത്ത് കൊണ്ടുവന്ന് കെട്ടിയതാന്ന് തോന്നുന്നു അല്ലേ? ആ ആ ഓടി വരുന്ന സാധനത്തിനെ ഒന്ന് കണ്ടു നോക്കിയേ. ആർക്കെങ്കിലും പരിചയമുണ്ടോ നോക്കിയേ. പാലമരം വേരോടെ പിഴുതു മാറ്റുന്നോ കള്ളിയങ്കാട്ടു നീലി. എന്ത് പറയാനല്ലേ. കള്ളിയങ്കാട്ട് നീലി പാലമരത്തിൽ നിന്നും ഇറങ്ങി വരുന്നത് ഒന്ന് കണ്ടു നോക്കുക. എന്താപ്പത് കഥ? എന്താ ഈ കുട്ടി കാണിക്കണത്? ഇതിന് വെളിവില്ലാണ്ടായോ? മറന്നുപോയിന്നാ തോന്നണേ. നോക്കിയേ, എന്തീ കുട്ടി കാണിക്കണേ? വേഗം വരിക, പിടിച്ച് കെട്ടുക കുട്ടിയെ, പാലമരത്തിൽ കൊണ്ടുപോയി തളയ്ക്കുക. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. അതിനോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് മുഖ്യമാണ്. അത് നെഗറ്റീവ് ഇട്ടോളൂ, കമൻറ്റ് പോസിറ്റീവ് ഇട്ടോളൂ. പക്ഷെ അവളെ സപ്പോർട്ട് ചെയ്യുന്നവരിടണ്ട. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം ഇട്ടാൽ മതി. പിന്നെ എൻ്റെ ചാനലിൽ ഹൈപ്പുണ്ട് കേട്ടോ. കമൻ്റ് ഇടുമ്പം കമൻറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ പ്രസ് ചെയ്യുമ്പോൾ അവിടെ 2 ഡോട്ട് കാണും. അപ്പോൾ കമൻറ്റിൻ്റെ അവിടെ ഒന്ന് വിരൽ കൊണ്ട് നീക്കിയാൽ പതുക്കെ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ ഹൈപ്പ് കാണാം. ആ ഹൈപ്പും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.